Hello my dear friends, നമ്മളിത് കണി ഒരുക്കുകയാണ് കേട്ടോ. ഇന്ന് vishuവിൻ്റെ തലേ ദിവസമാണ്. രാത്രി 11 മണിക്ക് മുമ്പ് തുടങ്ങി. ഒരു 10:45 ഞങ്ങൾ കണി ഒരുക്കാനുള്ള കണി ഒരുക്കാൻ ആരംഭിച്ചു. വിളക്കിൽ തിരിയിടുകയാണ്.
ചവിട്ടി മാറ്റും.
5 തിരിയിട്ട് വിളക്കാണ് നമ്മൾ കത്തിക്കണേ.
എനിക്ക് അവിടെ എടുക്കാൻ അതിൻ്റെ അടിയിലേക്ക് അങ്ങോട്ട് നീക്കിയാൽ മതി.
5 തിരിയിട്ട് വിളക്ക് കത്തിക്കുന്നതാണ് ഐശ്വര്യം.
കൈ കൊണ്ട് എടുക്കണമെന്നൊന്നുമില്ല, കാലുകൊണ്ട് അങ്ങോട്ട് നീക്കിയാൽ മതി.
പിന്നെ നമുക്ക് എന്ത് വേണമെങ്കിലും വെക്കാം.
ദിവാനിയുടെ അടിയിലേ.
ചക്ക, മാങ്ങ, അല്ലെങ്കിൽ പഴം, തക്കാളി, പച്ചക്കറി, വെജിറ്റബിൾസ് എല്ലാം വെക്കാം. കണിക്കൊന്നയാണ് ഏറ്റവും പ്രധാനം നമ്മുടെ vishu കണി കാണാൻ. വാൽക്കണ്ണാടി വെച്ചു. പിന്നെ പഴം, ഉണക്കലരിയാണ് വെക്കേണ്ടത്. ഉണക്കലരി ഇല്ലാത്ത കാരണം പച്ചരി വെക്കാം നമുക്ക്. പിന്നെ തിരുവിടയാട, മാമ്പഴം വെച്ചിട്ടുണ്ട്.
മാറ് മാറ് മാറ്.
കൃഷ്ണനൊരു മാല ഇടിച്ചു. സ്വർണം മാല ഇടിക്കണം. വെറ്റിലയും അടയ്ക്കൊക്കെ വെക്കാം. പിന്നെ വാൽക്കണ്ണാടി, സിന്ദൂരച്ചെപ്പ്, കൺമഷി, കിണ്ടിയിൽ വെള്ളം, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്.
ശ്ശെ, ആ വാതിലിൻ്റെ അത് വൃത്തികേട് പറ്റില്ല, ഇത് കളയട്ടെ. അതൊക്കെ.
ഇത് നേരം വെളുത്തു. ഞങ്ങൾ കണി കാണാൻ വേണ്ടിയിട്ട് വിളക്കൊക്കെ കത്തിച്ച് വെച്ചു. പിന്നെ കണ്ണ് പൊത്തി വേറൊരാളാണ് വിളക്ക് കത്തിക്കുന്ന ആൾക്ക് പിന്നെ നിവർത്തിയില്ലല്ലോ. കണ്ണ് അടച്ച് തന്നെ ആ കണിയുടെ മുമ്പിൽ വന്നിട്ട് കണ്ണ് തുറന്നിട്ട് കത്തിക്കാം, വിളക്ക് കത്തിക്കാം. പിന്നെയുള്ള ആൾക്കാരെയൊക്കെ നമ്മൾ കണ്ണ് പൊത്തിയിട്ടാണ് കൊണ്ടുവരുന്നത്. എന്നിട്ട് കണിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തും. എന്നിട്ട് കൃഷ്ണൻ്റെ വിഗ്രഹം ആണ് നമുക്ക് ആദ്യം കാണേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ അവിടെ നിർത്തിയിട്ട് നമ്മളെ ശരിക്കും നിർത്തി കഴിഞ്ഞ് നമുക്ക് കണ്ണ് തുറന്നോളാൻ പറയുമ്പോൾ മാത്രമേ കണ്ണ് തുറക്കുള്ളൂ കേട്ടോ. അങ്ങനെയാണ് പണ്ടൊക്കെ അങ്ങനെ തന്നെയാണ്. അമ്മയോ അച്ഛനോ അല്ലെങ്കിൽ വേറെ വീട്ടിലാരൊക്കെയാണെന്ന് വെച്ചാൽ അവരാരെങ്കിലുമൊക്കെ നമ്മുടെ കണ്ണ് പൊത്തിയിട്ട് കൊണ്ടുവന്നിട്ട് കണിയുടെ മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തും. ആ ഒരു വർഷത്തേക്കുള്ള കണിയാണ് നമ്മൾ കാണുന്നത്. ഒരു വർഷം ശാന്തിയും സമാധാനവും ഐശ്വര്യമൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് എന്നാണ് സങ്കല്പം. അപ്പോൾ ഇതുപോലെ തന്നെ ഞങ്ങളിതാ കണി കണ്ടു. കണി കണ്ട് നമ്മുടേതായിട്ടുള്ളൊരു ചെറിയ രീതിയിൽ കണി ഞങ്ങളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ vishuവിൻ്റെ കണി കണ്ടു. എല്ലാവർക്കും, ലോകത്തിലുള്ള എമ്പാടും ജനങ്ങൾക്കും ഇന്ന് ഒരുപാട് കഷ്ടതകളും ആണ് ജനങ്ങൾ അനുഭവിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ശാന്തിയും സമാധാനവും ഐശ്വര്യവും ഭഗവാൻ നൽകട്ടെ എന്ന് ഞാൻ ഹൃദയം നിറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നല്ലൊരു vishu ആശംസിക്കുന്നു. കണി കാണും നേരം കമല നേത്രൻ്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി, കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമല നേത്രൻ്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി, കനകക്കിങ്ങിണി കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർകാലേ പാടി കുഴലൂതി. കിലുകിലേ എന്നും കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാ കണി കാണാൻ. കണി കാണും നേരം Kamala നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി.
ഹലോ my dear friends, ഇന്ന് vishu. അപ്പോൾ നമ്മൾ vishuവിൻ്റെ കണി ഒരുക്കുന്നതാണ് കേട്ടോ. ആദ്യം നമ്മൾ ഇതിപ്പോൾ രാവിലെയാണ്. രാവിലെ വിളക്ക് കത്തിച്ചു, കണി കണ്ടു.
കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
കൃഷ്ണനെ കണി കാണുന്നതാണ് നമ്മുടെ ഏറ്റവും വലിയ പുണ്യം.
പശുക്കളാം സഖിമാരും താനും പശുക്കളെ മേച്ചു നടക്കുമ്പോൾ വിശക്കുമ്പോൾ വെണ്ണ കവർന്നുണ്ണും കൃഷ്ണൻ അടുത്തുവാ ഉണ്ണി കണി കാണാൻ.
രാവിലെ തന്നെ കൃഷ്ണനെ കണി കണ്ടാൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാകും. അത് കണ്ണ് പൊത്തിപ്പിടിച്ചാണ് നമ്മൾ കണി കാണുന്നത്. കണ്ണ് വേറൊരാൾ നമ്മുടെ കണ്ണ് പൊത്തിപ്പിടിച്ചിട്ട്, അല്ലെങ്കിൽ നമ്മൾ തന്നെയാണെങ്കിൽ തപ്പി തപ്പി അങ്ങനെ വന്ന് കണിയുടെ മുമ്പിൽ വന്ന് നിന്നിട്ടാണ്
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി.
കണി കാണുന്നത്. ആ കണി കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരു വർഷത്തേക്കുള്ള ഐശ്വര്യങ്ങളും ശാന്തിയും സമാധാനമൊക്കെ ലഭിക്കുമെന്നാണ് സങ്കല്പം. അങ്ങനെ ഇതാ ഞങ്ങൾ ഞങ്ങളുടെ ഇതായിട്ടുള്ള ചെറിയൊരു കണി ഒരുക്കിയിട്ടുണ്ട്.
കനകക്കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
അതിൽ നമ്മൾ ഒരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ നാഴിയിലോ പച്ചരിയാണ് വെക്കുന്നത് കൂടുതലും, അല്ലെങ്കിൽ ഉണക്കലരി. ഉണക്കലരിയാണ് ശരിക്കും വെക്കേണ്ടത്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയർ ചെയ്യണം.
ഉണക്കലരി കിട്ടാത്തവർ പച്ചരി വയ്ക്കുക. പിന്നെ മാങ്ങ, ചക്കയും കിട്ടിയില്ല, ചക്ക വെച്ചില്ല, തക്കാളി വെച്ചിട്ടുണ്ട്, തേങ്ങ, പിന്നെ ഗ്രന്ഥം രാമായണമാണ് വെച്ചത്.
ഷെയർ ചെയ്താൽ ഇത് മറ്റുള്ളവർക്കും കൂടി കാണാൻ പറ്റും. എല്ലാവർക്കും ഉപകാരപ്രദമായ ഒരു വീഡിയോ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഏതെങ്കിലും ഒരു ഗ്രന്ഥം വെച്ചാൽ മതി. പിന്നെ നാണയം, അരയ്ക്ക മുണ്ട്, കിണ്ടിയിൽ വെള്ളം വെക്കണം, പിന്നെ വാൽക്കണ്ണാടി,
Thank you so much. Thanks for watching video. Take care. Bye. നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
പിന്നെ നമ്മുടെ തിരുവിടയാട്. അത് കൃഷ്ണനാണ് വെക്കേണ്ടത്.
എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
പക്ഷേ അത് കൃഷ്ണന് ചെറിയ കൃഷ്ണനായത് കാരണം ഞങ്ങൾ അത് ഉരുളിയിലാണ് വെച്ചത്. കുഴപ്പമില്ല എന്ന് വിചാരിക്കുക. പിന്നെ കൃഷ്ണനും പശുവായിട്ടുള്ള ഒരു കൃഷ്ണനാണ് നമ്മൾ വെച്ചത്. നിലവിളക്കിൽ 5 തിരിയിട്ട് ഒരു വിളക്ക് എത്ര വേണമെങ്കിലും വെക്കാം കേട്ടോ. പക്ഷേ ഒരു വിളക്കാണ് ഞങ്ങൾ വെച്ചത്. പിന്നെ ചാന്ത്, കൺമഷി, വെറ്റില നൂറ് തേച്ചിട്ട് വെക്കാം, സിന്ദൂരം വെക്കാം, ഒരു കിണ്ടിയിൽ വെള്ളം വെക്കണം. അങ്ങനെയൊക്കെയാണ് സങ്കല്പം. വെച്ചിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ എടുത്ത് മാറ്റിയെന്ന് തോന്നുന്നു, അതാണ് അതിൽ കാണുന്നില്ല. ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തലേ ദിവസം 11 മണിക്ക് മുമ്പാണ് കണി ഒരുക്കിയത് കേട്ടോ.
അപ്പോൾ അന്നേരം നമ്മളവിടെ നന്നായിട്ട് തുടച്ച് ഇത്തിരി പനിനീര് എന്തെങ്കിലും തളിക്കണം. Thanks for watching video.